ആറ്റപ്പിള്ളി പാലത്തിന്റെയും മാഞ്ഞാങ്കുഴി പാലത്തിന്റെയും ഷട്ടറുകളിൽ വന്നിടിഞ്ഞ മരവും മാലിന്യങ്ങളും നീക്കം ചെയ്തു. ക്രെയിൻ ഉപയോഗിച്ചാണ് മാലിന്യം നീക്കിയത്. മാലിന്യം വന്നടിഞ്ഞ കുറുമാലിപ്പുഴയിൽ ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിലായിരുന്നു. പുഴയിൽ വീണ മരമാണ് ഒഴുകിയെത്തി ഷട്ടറിന്റെ തൂണുകളിൽ തടഞ്ഞത്. മരം തടഞ്ഞു നിന്നതോടെ ഒഴുകിയെത്തിയ മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയ നിലയിലാണ്. പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഷട്ടറുകളിൽ മാലിന്യം വന്നടിയുന്നത് മൂലം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയേറെയാണ്. രണ്ട് റെഗുലേറ്ററിന്റെയും എല്ലാ ഷട്ടറുകളും ഉയർത്തിയാണ് നിലവിൽ വെള്ളം തുറന്നുവിടുന്നത്. മലയോര പ്രദേശങ്ങളിലും പുഴയോരത്തുമുള്ള മരങ്ങൾ പുഴയിലേക്ക് മറിഞ്ഞു വീണാണ് ഷട്ടറുകളിൽ ഒഴുകിയെത്തുന്നത്. പുഴയിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ വീണ്ടും ഷട്ടറുകളിൽ തടയുന്ന സാഹചര്യമാണുള്ളത്.